ആറ് മലയാളിക്ക് നൂറ് മലയാളം എന്നാണ് പഴഞ്ചൊല്ല്. അത് കേരളത്തിൻ്റെ ഒരു ഭാഗത്തുനിന്ന് മറുഭാഗത്തേക്ക് യാത്ര ചെയ്തു കഴിഞ്ഞാൽ മലയാളികളുടെ ഭാഷാപ്രയോഗത്തിൽ വരുന്ന വ്യത്യാസത്തിനെയാണ് ഈ പഴഞ്ചൊല്ല് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ആറ് മലയാളിക്ക് നൂറ് മീൻകറികളാണ്. കേരളത്തിൻ്റെ ഒരു ഭാഗത്ത് നിന്നും മറുഭാഗത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ധാരാളം തരത്തിലുള്ള മീൻകറികൾ. കോട്ടയംകാർക്ക് ഒരു മീൻകറി, എറണാകുളത്തുകാർക്ക് വേറൊരു കറി, കൊച്ചിക്കാർക്ക് വേറൊരു കറി, കൊല്ലത്തുകാർക്ക് വേറൊരു കറി, തിരുവനന്തപുരത്തിന് വേറൊരു കറി. പല പല സ്വാദുകൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പേഴ്സണലായിട്ട് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കൊല്ലത്തുകാരുടെ മീൻകറികളാണ്. അതിന് കാരണമുണ്ട്. മീനിൻ്റെ ശരിക്കുള്ള ഗുണവും മണവും രുചിയൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നത് കൊല്ലത്തുകാരുടെ മീൻകറികളിലാണ്. കൊല്ലത്തുകാരുടെ മീൻകറികളെ പറ്റി സംസാരിക്കുമ്പോൾ ഞാൻ വാചാലനാവും, ഒരു എസ്സേ തന്നെ കാണാതെ പറയും. അപ്പം ഞാൻ കൂടുതൽ കത്തി വയ്ക്കുന്നില്ല. ഇന്ന് കൊല്ലത്തുകാരുടെ മീൻകറി കഴിക്കാൻ പോകുന്നു. അതിനുവേണ്ടി ഞാൻ പോകുന്നത് തേവള്ളിയിലേക്കാണ്. തേവള്ളിയിൽ പാചകത്തിൻ്റെ ഒരു ഉസ്താദുണ്ട്, ലില്ലി റോബർട്ട്. ആൻറ്റിയുടെ വീട്ടിലേക്കാണ് എൻ്റെ ഇന്നത്തെ യാത്ര. മാന്യ പ്രേക്ഷകരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു Mohanlal Taste Buds taste of കേരളയിലേക്ക്. ഇന്ന് കൊല്ലത്തുകാരുടെ മീൻകറികൾ. ചില ഇടിവെട്ട് മീൻകറികളുടെ recipe അന്വേഷിച്ച് പാചകത്തിൻ്റെ ഒരു ഉസ്താദിൻ്റെ അടുത്താണ് ഞാനിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. തേവള്ളി മതിലിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്, ലിസ ഭവനിലാണ് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. പാചകത്തിൻ്റെ ഉസ്താദ് ലില്ലി റോബർട്ട് നമ്മോടൊപ്പം ഉണ്ട്. ഇത് ലില്ലി റോബർട്ടും കുടുംബവുമാണ്. അപ്പോൾ കൊല്ലത്തുകാരുടെ മീൻകറികളെന്ന് പറഞ്ഞാൽ ഒരുപാട്, കൊല്ലത്തുകാർക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മീൻകറിയുടെ ശരിക്കുള്ള സ്വാദ് ആസ്വദിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ആ മീനിൻ്റെ ശരിക്കുള്ള സ്വാദ് ആസ്വദിക്കാൻ കഴിയുന്നത് കൊല്ലത്താണ്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഒരുപാട് മസാലയും തേങ്ങയൊക്കെ അരച്ചിട്ട് ആ മീനിൻ്റെ സ്വാദ് കളയും. പക്ഷേ കൊല്ലത്തുകാരുടെ മീൻകറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മീനിൻ്റെ ശരിക്കുള്ള സ്വാദ് ആസ്വദിക്കാൻ പറ്റും. ആ സ്വാദ് നമ്മളിന്ന് ആസ്വദിക്കാൻ പോകുന്നു. നമ്മൾ ലില്ലി ആൻറ്റിയുടെ കൂടെ ചേരാൻ പോകുന്നു. എലിയെപ്പോലെ ഇരിക്കുന്നവനൊരു പുലിയെപ്പോലെ വരുന്നത് കാണാം. പണ്ട് കുഞ്ചൻ നമ്പ്യാർ എഴുതിയ വരികളാണ് ഞാൻ ഇവിടെ പറയാൻ കാരണം. ചില ആൾക്കാരെ കാണുമ്പോഴത്തേക്ക് നമുക്കൊന്നും തോന്നില്ല, പക്ഷേ നമ്മളിങ്ങനെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ചോദിച്ച് വരുമ്പോഴത്തേക്ക് പുലിയായിട്ട് നിൽക്കുന്നത് കാണാം. അങ്ങനെ ഒരു പുലിയുടെ അടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. രണ്ട് വർഷമായിട്ട് ഒറ്റയാൾ പട്ടാളം, ഒരാളായിട്ട് നിന്നിട്ട് ഒരു ഒരു കൊച്ചടുക്കളയും ഒരാളും മാത്രം നിന്നിട്ട് ഒരുപാട് പേർക്ക് ഈ പല ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ട്, പല ഫൈവ് സ്റ്റാർ ഹോട്ടൽസിന് വേണ്ടിയിട്ട് തനി നാടൻ വിഭവങ്ങൾ കലർപ്പില്ലാതെ, കലർപ്പില്ലാതെ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കളർ ചേർക്കാറില്ല, പിന്നെ taste മേക്കേഴ്സ് ഒന്നും ചേർക്കാതെ തനി നാടനായിട്ട് കൊടുക്കുന്ന ഒരാളുടെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. ഷാരോൺ food ഇൻഡസ്ട്രീസ് അല്ലേ?
ഷാറോൺ
Sharon food products. അപ്പോൾ ഷാരോൺ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇവിടുത്തെ പിന്നെ നാടൻ വിഭവങ്ങൾ എന്തൊക്കെയാ?
നാടൻ വിഭവങ്ങൾ കപ്പ, അപ്പം, മീൻകറി, ഞണ്ട് റോസ്റ്റ്, കക്ക, കൊഞ്ച്, സീ food ഐറ്റങ്ങളെല്ലാം തന്നെ.
ഉം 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 എല്ലാം. ഇന്ന് നമുക്ക് എന്തെങ്കിലും റോസ്റ്റ് ഉണ്ടാക്കി ആണോ?
നിങ്ങൾക്ക് കക്ക റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ എന്തായാലും സന്തോഷമായി. എൻ്റെ മുഖത്ത് ഇത്രയും നേരം കാണാത്തൊരു ചിരിയൊക്കെ നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് കൊല്ലത്തുകാരുടെ ഒരു ഒരു പേഴ്സണൽ അഹങ്കാരമായ ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ പേര് സൂപ്പ് കറി എന്നാണ്. എനിക്ക് തോന്നുന്നു ഈ പോർച്ചുഗീസുകാരുടെ കറികളുടെ സ്വാധീനം ഈ കറിയിലുണ്ടായിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
സൂപ്പ് കറിക്ക് കടൽ മീനാണോ കായൽ മീനാണോ ഏറ്റവും?
രണ്ട് മീനും കൊള്ളാം. പക്ഷെ കടൽ മീനാകുമ്പോൾ സൂപ്പ് കറി വെക്കുമ്പോൾ മുളക് സൂപ്പ് വെക്കണം, പാല് ചേർക്കാതെ, എരി കുറച്ചിട്ട് മുളക് സൂപ്പ് കറി വെക്കും.
ആഹാ. ഇതിപ്പോൾ നമ്മൾ വെക്കാൻ പോണം
ഇതിപ്പോൾ കായൽ മീനായതുകൊണ്ട് തേങ്ങാപ്പാൽ ചേർത്ത് വെക്കുക.
മുളക് സൂപ്പ് എന്ന് പറഞ്ഞാൽ അതും സൂപ്പ് കറിയാണ്.
മുളക് സൂപ്പെന്ന് പറഞ്ഞാൽ അതും സൂപ്പ് തന്നെ, ഇതെല്ലാം ഐറ്റം എല്ലാം ഇത് തന്നെ, അതിനകത്ത് തേങ്ങയുടെ അംശം വരുന്നില്ലെന്നുള്ളതേ ഉള്ളൂ.
കൊല്ലത്തുകാരുടെ സൂപ്പ് കറി ഉണ്ടാക്കാനായിട്ട് ഒരു സ്പെഷ്യൽ മീൻ, അതും കായൽ മീനാണെന്ന് നമ്മൾ കരുതിയിട്ടുള്ളത്. അതിൻ്റെ പേര് കേട്ടാൽ എല്ലാവരും ചിരിക്കും, മദനം അല്ലേ? മദനം എന്നല്ലേ?
മദനം
ആ, ദാ കഴുകി വൃത്തിയാക്കി സുന്ദരനാക്കി വെച്ചേക്കാണ് മദനം. മദനം വളരെ വില കൂടിയ മീനാണ്, വളരെ രുചികരമാണ്. പിന്നെ സായിപ്പന്മാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ മീൻ സ്പെഷ്യലായിട്ട് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കുന്നു. ഒരു പ്രാവശ്യം അവർക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങുന്ന ഒരു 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 ഡെലിക്കസിയാണിത്.
എപ്പോഴും കിട്ടാറില്ല.
ഈ കൊല്ലത്തുകാരുടെ ഒരു സ്പെഷ്യൽ ഡെലിക്കസിയാണ് കായൽ മീനാണ്. അതിൻ്റെ പേര് മദനം എന്നാണ്. പക്ഷേ ഈ സൂപ്പ് കറി ഉണ്ടാക്കാൻ ഈ മീൻ തന്നെ വേണമെന്നില്ല, ഏത് മീനിലും സൂപ്പ് കറി ഉണ്ടാക്കാം. ഈ സൂപ്പ് കറി ഉണ്ടാക്കുമ്പോൾ ഈ മറ്റേ മുളക് സൂപ്പിൻ്റെ recipe യും കൂടെ അതിൻ്റെ കൂടെ തന്നെ പറഞ്ഞു തരണേ.
തീർച്ചയായിട്ടും ഇത് തന്നെ തേങ്ങാപ്പാൽ ചേർക്കുന്നില്ലെന്നുള്ളതേ ഉള്ളൂ.
അതും ഇത് ഇതേപോലെയല്ലേ? ഓ ഹോ ഹോ, അതിനകത്ത് മുളക് എരിവായിരിക്കും കൂടുതൽ.
എരിവ് എരിവെന്ന് പറഞ്ഞാൽ ലൈറ്റ് എരിവ് നമുക്ക് കഴിക്കാൻ പറ്റും, ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ആ എരിവ്.
ഓക്കെ ഓക്കെ, ആ ആ
അല്ലാതെ അതിനകത്ത് തക്കാളിയും പുളിയും ചേർക്കാം.
അത്രയാണ്.
മാങ്ങ വേണമെങ്കിൽ മാങ്ങയും ഇടാം.
ഓക്കെ ഓക്കെ. അല്ല, ഇതിനകത്തപ്പോൾ പുളി ചേർക്കുന്നില്ലേ?
തേങ്ങ ഇതിൽ പുളിയില്ല, ഉള്ളി മാങ്ങ മാത്രം.
ഓ, മാ പുളിക്ക് വേണ്ടിയിട്ടാണ് മാങ്ങ.
ആ മാങ്ങ ഇടുന്നത്.
ആ ആ ആ ആ പുളി മാങ്ങ.
തക്കാളിയാണെങ്കിൽ തക്കാളി, മാങ്ങയാണെങ്കിൽ മാങ്ങ, പുളിയാണെങ്കിൽ പുളി.
ഓക്കെ. അപ്പോൾ രണ്ട് കിലോ മദനം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ചേരുന്ന സാധനങ്ങൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, പിന്നെ മാങ്ങ, ഇച്ചിരി പുളിപ്പുള്ള മാങ്ങ അല്ലേ, ഏതെങ്കിലും പുളിപ്പുള്ള മാങ്ങ, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പിന്നെ എണ്ണ, തേങ്ങാപ്പാൽ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഈ സൂപ്പ് കറിക്ക് വേണ്ടത്. ഇത് തേങ്ങാപ്പാലിൻ്റെ സൂപ്പാണ്. ഈ രണ്ട് ടൈപ്പ് സൂപ്പുണ്ട്. ഒന്ന് മുളക് സൂപ്പ് എന്ന് പറയും, ഒന്ന് തേങ്ങാപ്പാലിൻ്റെ സൂപ്പ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുള്ള തേങ്ങാപ്പാലിൻ്റെ സൂപ്പാണ്.
തേങ്ങ
ഇത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് വായിലങ്ങ് വെള്ളം ഊറും, ഇനി സംസാരിക്കാൻ പറ്റില്ല. എന്തായാലും നമുക്ക് തുടങ്ങാം.
കേരളത്തിൽ കൊല്ലത്ത് മാത്രമേ ഈ സൂപ്പ് കറി കിട്ടുള്ളൂ. അതുകൊണ്ട് ബാക്കി നാടുകളിലുള്ളവർ ശ്രദ്ധിക്കുക. ഇതിൻ്റെ ട്രേഡ് സീക്രട്ട് മുഴുവൻ ലില്ലി ആൻറ്റി നമ്മളെ പഠിപ്പിക്കാൻ പോകുന്നു. കൊല്ലത്തുകാരുടെ സ്പെഷ്യൽ, പ്രത്യേകിച്ച് ഈ ശക്തികുളങ്ങര ഭാഗത്ത് അല്ലേ സൂപ്പ് കറി വളരെ ഫേമസാണ് ഫേമസ് ആണ്.
ഫേമസ്.
എന്ത് സാധാരണ
ഏത് ഫംഗ്ഷൻ വന്നാലും നമ്മൾ വലിയ മീനൊക്കെ എടുത്ത് അവിടെ കല്യാണങ്ങളൊക്കെ വരുമ്പം ആ തലയെല്ലാം എടുത്ത് വെട്ടി പീസ് ചെയ്ത് ഞങ്ങൾ കറി വെക്കും, അത് സൂപ്പ് കറി വെക്കും.
ആ ആ ആ അത് ശരി.
അപ്പോൾ എല്ലാവരുടെ വൈകിട്ട് അതൊക്കെ ആയിരിക്കും രാത്രിത്തെ ഭക്ഷണത്തിന് മെയിനായിട്ട് എടുക്കുന്നത്. പിന്നെ വേറെ എന്തെങ്കിലും ഐറ്റംസ് കാണും, എങ്കിലും മെയിൻ ഒരു സൂപ്പ് കറി അവിടെ കാണും.
ആ ഹാ ആ ഹാ ഈ സൂപ്പ് കറിയും പിന്നെ എന്താ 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 കോമ്പിനേഷൻ?
അപ്പോൾ ഇല്ല, സൂപ്പ് കറിയുടെ കൂടെ അപ്പം കഴിക്കാം.
ചോറ് കഴിക്കാം
ചോറിനാണ് സൂപ്പ് കറി വളരെ നല്ലത്.
ആണല്ലേ? അപ്പൊ ഈ
കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുക്കാൻ സൂപ്പ് കറി നല്ലതാണ്.
ആ അപ്പൊ ആഹാരം കഴിക്കാത്ത കുട്ടികളോ മോനൊന്നും കഴിക്കുന്നില്ല അല്ലെങ്കിൽ മോളൊന്നും കഴിക്കുന്നില്ല എന്ന് പരാതി പറയുന്ന അമ്മമാര് ശ്രദ്ധിക്കുക.
കഴിക്കാത്ത
ഈ സൂപ്പ് കറി വെച്ച് കൊടുത്താൽ കൊച്ചു ഒരുപാട് ചോറ് കഴിക്കും. ഇപ്പൊ കുറെ പേര് ഇവിടെ ഉണ്ടാക്കും കേട്ടോ. ഓക്കെ, തുടങ്ങാം. അപ്പൊ സൂപ്പ് കറി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഒരു ഒരു അഞ്ചാറ് ടേബിൾ സ്പൂൺ, ഒരല്പം കൂടുതൽ വെളിച്ചെണ്ണ എടുത്തു. ഒരു ആറ് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇനി ഈശ്വരാ, ഇപ്പൊ ഉള്ളിക്കൊക്കെ നല്ല വിലയാണ്, അതുകൊണ്ട് ഇത്ര ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അടുത്ത സാധനം വില കൂടിയ സാധനം തന്നെയാണ് ഇട്ടത്, വെളുത്തുള്ളി. ഒരു ഒരു പത്തോ പന്ത്രണ്ടോ അല്ലി വെളുത്തുള്ളി, ഒരു ഏഴെട്ട് പച്ചമുളക് നെടുകെ കീറിയിട്ടു. പിന്നെ കറിവേപ്പില, ചതച്ചെടുത്ത ഇഞ്ചി അല്ലേ? ഇഞ്ചി എത്ര? ഒരു വലിയ കഷ്ണം വേണം, ഒരു വലിയ കഷ്ണം.
ഒരു വലിയ കഷ്ണം
ഇച്ചിരി ഇഞ്ചിയുടെ ഫ്ലേവർ ആണെന്ന് തോന്നുന്നു അല്ലേ സൂപ്പ്?
ഇഞ്ചി ഫ്ലേവർ, സൂപ്പിന് ഇഞ്ചി മുന്നിൽ നിൽക്കണം,
സൂപ്പ് കറിക്ക് ഇഞ്ചി മുന്നിൽ നിൽക്കണം. അത് മാത്രമല്ല ഇഞ്ചി ഇച്ചിരി കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ഈ പിന്നെ ഇത് കഴിച്ചിട്ട് വേറെ വയറിന് യാതൊരു പ്രശ്നവും വരില്ല.
പ്രശ്നവും വരത്തില്ല. ഇനി പൊടികളിടാം,
അപ്പോൾ ഉള്ളിയൊക്കെ ഏകദേശം വഴണ്ട് കഴിഞ്ഞു. ഇനി പൊടികൾ.
പൊടികളിടാം.
ആഹാ, സൂപ്പ് കറിക്ക് അത് ശരി.
സൂപ്പിന് മല്ലിപ്പൊടിയാണ് കൂടുതലിടുന്നത്.
അപ്പോൾ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ അല്ലേ?
അതെ,
ഒരു അഞ്ച് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി,
മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഒന്നര ടീസ്പൂൺ
ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലിയും സാദാ ചില്ലിയും കൂടി ചേർത്ത് പൊടിച്ചാണ്, പിരിയമുളകും സാദാ മുളകും കൂടെ ചേർത്ത് പൊടിച്ച പൊടിയാണ്. ഇതെല്ലാം വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നത് അല്ലേ?
വീട്ടിൽ പൊടിച്ചെടുക്കുന്ന. നമ്മൾ
അപ്പൊ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ചേർക്കുന്നതുകൊണ്ട് കളറും കിട്ടും, പിന്നെ എരിവും എരിവും കിട്ടും.
എരിവും കുറഞ്ഞിരിക്കും.
ഇപ്പൊ കറി റെഡിയാണ്. ഇനി ഈ കറി തിളച്ചിട്ടാണ് ബാക്കി പരിപാടികൾ അല്ലേ? സൂപ്പ് കറി നന്നായിട്ട് തിളച്ചു കഴിഞ്ഞു.
ഇനി മാങ്ങ ഇടാം.
ഇനി മാങ്ങ.
മാങ്ങ
ഓക്കെ, ഒരു മാങ്ങയുണ്ടത്, ഒന്നര മാങ്ങയുണ്ട്.
ഇത് ഒന്നര മാങ്ങയുണ്ട്. മീൻ കൂടുതൽ മാംസമുള്ള കട്ടിയ മാ മീനായതുകൊണ്ട് പുളി വേണമല്ലോ.
ഓഹോ ഹോ ഓഹോ. അപ്പോൾ മീനിനനുസരിച്ചാണ് എപ്പോഴും മാങ്ങ അല്ലേ?
മാങ്ങ പുളി കൂടിയാൽ കഴിക്കാൻ കൊള്ളത്തില്ല, പുളി ലെവലിൽ നിൽക്കണം
ആ ഓഹോ, ഓക്കെ. അപ്പോൾ ഒന്നര മാങ്ങ എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസിലുള്ള ഒന്നര മാങ്ങ.
മാങ്ങ.
കറി തിളച്ചതിന് ശേഷമാണ് മാങ്ങ ഇടുന്നത്. ഈ തിളച്ചതിന് ശേഷം ഇട്ടാലേ ആ മാങ്ങയുടെ പുളി മുഴുവൻ ഇറങ്ങുള്ളൂ അല്ലേ?
അത് ആ ഇത് എണ്ണയിൽ വഴറ്റിയാൽ പെട്ടെന്ന് വേകത്തില്ല, മാങ്ങ കല്ലിച്ച് കിടക്കും.
ഓഹോ ഹോ ഹോ ഹോ.
ഇനി ഉപ്പിടാം.
അപ്പൊ കറി തിളച്ചു, ആ മാങ്ങയുടെയൊക്കെ പുളി ഇറങ്ങിക്കഴിഞ്ഞു. ഇനി മീൻ ഇടാൻ പോവാണ്. മദനം മീനാണ്, ഒരു സ്പെഷ്യൽ മീനാണ്, കായൽ മീനാണ് മദനം. അപ്പൊ ഇന്നെന്തായാലും ഈ മീൻ കറിയും കൂട്ടിയായിരിക്കും ഊണ് കഴിക്കുന്നത്.
തീർച്ചയായിട്ടും കഴിച്ചിട്ടേ പോവാവുള്ളൂ.
അതെ, കൊല്ലത്തുകാരുടെ സൂപ്പ് കറിയുടെ ഓൾമോസ്റ്റ് സീക്രട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഞാനൊന്നുകൂടി പറയാം. ആദ്യം ഒരു അഞ്ച് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ പൊടികൾ ചേർക്കുന്നു. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു രണ്ട് പിന്നെ രണ്ടല്ല മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, അഞ്ച് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്.
അത് ആ അത് ചേർത്ത് അതൊന്ന് ഈ പിന്നെ പൊടികളൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ഒരു മണം വരും. ആ സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു, പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. വെള്ളം ഒഴിച്ച് അത് തിളച്ച് വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ മാങ്ങ അല്ലേ, കറി ഇങ്ങനെ തിളച്ച് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അതിനകത്തേക്ക് മാങ്ങ ചേർക്കുന്നു. ഒന്നര മാങ്ങ, അത് പിന്നെ മീഡിയം സൈസിലുള്ള മാങ്ങ, അധികം പുളിപ്പില്ലാത്ത മാങ്ങ ചേർക്കുക അല്ലേ. ഇച്ചിരി പുളിപ്പുള്ളത് വേണം, അധികം പുളിയ മാങ്ങ ചേ
ഇച്ചിരി പുളി, അധികം പുളിയാകാൻ പാടില്ല, മീഡിയം പുളിയുള്ള മാങ്ങ.
ഓക്കെ. അപ്പോൾ ഒരു ഒന്നര മാങ്ങ അതിനകത്തേക്ക് കറി തിളച്ച് വന്നു കഴിഞ്ഞാൽ മാങ്ങ അതിനകത്തേക്ക് ചേർക്കുന്നു, പാകത്തിന് ഉപ്പും ചേർക്കുന്നു. അതിനുശേഷം കുറച്ച് സമയം തിളയ്ക്കാനായിട്ട് വെക്കുന്നു. എന്ന് വെച്ചാൽ മാങ്ങയുടെ പുളിയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മീനൂടെ ഇട്ട് കൊടുക്കുന്നു.
തുറക്കാം.
രണ്ട് കിലോ മീനാണ് ഇട്ടത്. മദനം എന്ന് പറയുന്ന മീനാണ്. ഇതിന് പകരം നെയ്മീൻ ചേർക്കാം, പിന്നെ ചൂര കൊണ്ടുണ്ടാക്കാം.
ചൂര കൊള്ളത്തില്ല, പറ്റത്തില്ല ചൂര.
ചൂര സൂപ്പ് കറിക്ക് പറ്റില്ല. പിന്നെ വേറെ മീനുകൾ വാള,
വാളയും പറ്റത്തില്ല. ഇതിന് നെമ്മീന്, അയല മീൻ നല്ലത്, ചാള നല്ലത്, അങ്ങനെ മോത, പാര അങ്ങനെയുള്ള.
നെയ്മീൻ, അയൽ, ചാള നല്ലത്. ആ
ചൂരമീൻ അങ്ങനെ ആരും സാധാരണ വെക്കാറില്ല വെക്കാറില്ല.
സൂപ്പ് കറി വെക്കാറില്ല. ആ തേട് തേട് ആ ആ
തേടെന്ന് പറഞ്ഞ കൂരി അത് ഉപയോഗിക്കാം. പിന്നെ ഇങ്ങനെ കളിമീൻ, ഉറത്ത മീൻ, അത് ആ ഇതെല്ലാം ഇവിടെ കിട്ടുന്ന മീനുകളാണ് ഇതെല്ലാം.
ആ അത് അതൊക്കെ എന്താ, അതൊക്കെ കൊല്ലത്തുകാരുടെ മീനായിരുന്നു. ഉറത്ത, അത് കായൽ മീനാ കടലിലെ?
ഉറത്ത, കായലിലെ മീനാ അത്.
ആ ഹാ
അപ്പോൾ ഇങ്ങനെയുള്ള മീനുകൾ. പിന്നെ എന്താ മോത, നെമ്മീൻ, വറ്റ, ഇതൊക്കെ സൂപ്പ് കറിക്ക് കൊള്ളാം.
ആ വറ്റ. ആ
പിന്നെ ചൂര അങ്ങനെ ആരും ഉപയോഗിക്കാറില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കിട്ട കൊതി തോന്നിയാൽ അത് മുളക് സൂപ്പായിരിക്കും വെക്കുന്നത്.
കൊതി, സൂപ്പ് കറി കഴിക്കണമെന്ന് കൊതി തോന്നിക്കഴിഞ്ഞാൽ ഓക്കെ. സൂപ്പ് കറി റെഡിയാണ്. അവസാനത്തെ ഇൻഗ്രീഡിയൻറ്റ് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കഴിഞ്ഞാൽ, തേങ്ങാപ്പാൽ ചേർത്ത് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ ഇറക്കാം. രണ്ട് കിലോ മീനിന് വേണ്ടിയിട്ട് ഒരു തേങ്ങയുടെ പാല്.
തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല, ചെറുതായിട്ട് ഇങ്ങനെ സൈഡ് പതഞ്ഞു വരും അല്ലേ?
കുമ്പള പൊടി പൊടി ചെറിയ ഇത് വരുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യണം.
ആ, ചെറിയ കുമിള വരുന്ന സമയത്ത് ഓഫ് ചെയ്യണം. അപ്പോൾ പിന്നെ
കായൽ മീൻ പൊതുവേ വേവ് കുറവാണ്.
ആ ആ പതിനഞ്ച് മിനിറ്റ് വേഗം.
പതിനഞ്ച് മിനിറ്റ് കൂടെ വേണ്ട, കരിമീനൊന്നും പത്ത് മിനിറ്റിൽ കൂടുതൽ ഇടത്തില്ല. വെന്ത് കഴിഞ്ഞാൽ ആ മീനിൻ്റെ taste പോയി.
ആ ശരി, അത് ശരി.
കരിമീനൊക്കെ അതിൽ നിന്ന് മാംസം അടന്നു പോകുന്ന ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ taste ഇല്ല.
ആ ആ
അപ്പോൾ അതിങ്ങനെ ഒരു മീഡിയം ആയി വരുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യണം.
ഓക്കെ. ഇതാ ചെറിയ ഇങ്ങനെ ഇത് വരാം, ചെറിയ ബബിൾസ് വന്നു തുടങ്ങി ഒന്ന് പതഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം.
ബബിൾസ് വന്ന് തുടങ്ങി.
കൊല്ലത്തുകാരുടെ സ്വകാര്യ സ്വത്തായ സൂപ്പ് കറി റെഡിയാണ്. ഇനി ഒന്നുമില്ല, ഇച്ചിരി ചോറുണ്ടെങ്കിൽ അങ്ങ് കഴിച്ചേക്കാം.
Taste of Kerala, taste of Kerala, taste of Kerala, taste of Kerala.
Super. മദനം എത്ര രൂപ കിലോയ്ക്ക്?
മുന്നൂറ്റമ്പത്.
മുന്നൂറ്റമ്പത് രൂപ. മുന്നൂറ്റമ്പതല്ല, അഞ്ഞൂറ് രൂപ കൊടുത്തും മദനം വാങ്ങിച്ചുകൊണ്ട് പോകും. ഈ ഇനി ചെന്ന് കഴിഞ്ഞാൽ ഈ സമയത്ത് പോയി കഴിഞ്ഞാൽ മദനം കിട്ടുമോ?
ഇന്ന് ഇന്ന് കിട്ടത്തില്ല, നമ്മളത് നേരത്തെ വിളിച്ച് പറയും. ഇത് മൂന്ന് ദിവസം കൊണ്ട് പറഞ്ഞിരുന്നതാ.
എൻ്റെ വിധി. ശരിക്കും ആ മദനം കറി വെച്ച ആ കറി ഒഴിച്ച് ചോറ് കഴിക്കുന്ന ഒരു എന്താണ് ഒരു സന്തോഷവും ഭാഗ്യവും. എൻ്റെ മുഖത്ത് നല്ല ചിരി, സെവൻറ്റി എം എം ചിരിയൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് എന്തായാലും കുറച്ച് പാഴ്സൽ എടുത്തിട്ടേ ഞാൻ പോവുള്ളൂ രാത്രിയത്തേക്ക് കഴിക്കാനേ.
തീർച്ചയായിട്ടും കൊണ്ടുപോകാമല്ലോ നിങ്ങൾക്ക്.
ഒരു ഒരു സത്യമായിട്ടും നേരത്തെ ആ ഇട്ട ചോറും ആ മീൻ മീനിൻ്റെ രണ്ട് കഷ്ണങ്ങളും മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ, ഇല്ലേ?
തീർച്ചയായിട്ടും, സത്യം,
സത്യമല്ലേ? അതുകൊണ്ട് പകുതി വിശപ്പ് പോയോ എന്ന് ഞാനിങ്ങനെ ചോദിച്ചിട്ട് തിരിച്ചൊരു ആൻസർ കിട്ടിയിട്ടില്ല. പകുതി വിശപ്പ് പോലും പോയിട്ടില്ല. അപ്പോൾ ഇനി ഇനിയുണ്ട് കൊല്ലത്തുകാരുടെ മറ്റൊരു സ്പെഷ്യൽ ഡെലിക്കസി. ഇത് ഇതിൻ്റെ ശരിക്കുള്ള പേരെന്ന് പറഞ്ഞാൽ എന്താ കഴിക്കാനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി പിന്നെ പീര വറ്റിച്ചതാ അല്ലേ? ഇങ്ങനെയല്ലേ പറയുന്നത്?
തീർച്ചയായിട്ടും.
ആ
നെത്തോലി പീര വറ്റിച്ചത്.
ആ നെത്തോലി പീര വറ്റിച്ചത്, ഇച്ചിരി മുരിങ്ങയിലായിട്ട് പീര വറ്റിച്ചത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് പറയാം. നന്നായിട്ട് വൃത്തിയാക്കി പിന്നെ അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞിട്ടുള്ള ചൂട അല്ലെങ്കിൽ ചൂടൻ, ചൂട, നെത്തോലി, പിന്നെന്താ പൊടിമീൻ, അങ്ങനെ പല പേരുകളാണ്, പല നാടുകളിലും പല പേരുകളുള്ളൊരു മീനാണ് നെത്തോലി.
ആ ചെറിയ നെത്തോലി,
പിന്നെ മുരിങ്ങയില, പീര, തേങ്ങ തേങ്ങ ചിരകിയത്, അതിനെ പീര എന്നാണ് പറയുന്നത് അല്ലേ?
ആ തേങ്ങാപ്പീര,
തേങ്ങാപ്പീര. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, സവാള, പച്ചമുളക്, കടുക്, കറിവേപ്പില, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി.
മല്ലി, ഇഞ്ചി ചതച്ചത്,
ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ പീര പറ്റിച്ചെടുക്കാം. പീര വറ്റിക്കുകയല്ല, പറ്റിക്കുകയാണ് അല്ലേ? ഇത് പറ്റിക്കോ?
ചീര പറ്റിച്ച് തോരനായിട്ടിരിക്കുന്നല്ലോ.
ആണോ? അല്ല, നമ്മളെ പറ്റിക്കോ?
ആ നമ്മളെ പറ്റിക്കോ.
ഇല്ല ഇല്ല ഇല്ല.
Taste of Kerala.
ശരിക്കും ഒരു അഞ്ച് ആറ് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. അതിനകത്തേക്ക് കടുക് താളിച്ചു. അതിന് അതും പൊട്ടി വരുന്ന സമയത്ത് ചെറിയ ഉള്ളി ഒരു ഒരു ആറ് ഏഴ് അല്ലി അല്ലേ, അത്രയും മതിയല്ലോ.
മതി.
അപ്പോൾ ഉള്ളിക്കൊക്കെ വില കൂടുതലാണ്, അതുകൊണ്ട് ചുരുക്കുക. ഒരു ആറ് ഏഴല്ലി പിന്നെ ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടു. അതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് സവാള, ഒരു സവാള അല്ലേ, ഒരു ആ
ഒരു സവാള, ഒരു പത്ത് ആറേഴ് അല്ലി ചുമന്നുള്ളി,
ഓ ആറ് ആ ആ ആറേഴല്ലി ചുവന്നുള്ളി, ഒരു സവാള, പിന്നെ ഒരു ആറ് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി അത് ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത് ഒരു പത്തല്ലി വെളുത്തുള്ളി ചതച്ചത്.
ആറ് പച്ചമുളക്, ഒരു ഇഞ്ചി ചതച്ച്,
വാടി വന്നു കഴിഞ്ഞാൽ നമ്മൾ തേങ്ങയിൽ മിക്സ് ചെയ്തിട്ടാണ് ഈ പൊടികളെല്ലാം തേങ്ങയിൽ മിക്സ് ചെയ്തിട്ടാണ് ഒരു മുറി തേങ്ങയിൽ പിന്നെ ഒന്നര ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ മുളക് പൊടി അല്ലേ, ഇത്രയും സാധനങ്ങൾ ചേർത്തു.
മുളക് പൊടി.
എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് ആദ്യം ചേർത്തു. അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കുന്ന നെത്തോലി അതിനകത്തേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് പടച്ചു വെച്ചു.
Taste of Kerala.
നെത്തോലി പീര റെഡിയാണ്. ദാ അതിൻ്റെ പകുതി ഇൻഗ്രീഡിയൻസ് ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എത്ര മിനിറ്റ്? ഒരു പത്ത് മിനിറ്റ് അല്ലേ?
ആ
പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ചെറുതായിട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ ഒഴിച്ച വെള്ളത്തെക്കാൾ കൂടുതൽ ഇപ്പോൾ അതിനകത്ത് വെള്ളമുണ്ട്. അത് മീൻ നൂറി ഇറങ്ങിയതായിരിക്കും അല്ലേ? ഇത് ഇത്
ഇനി ഇത് അടമാങ്ങയോ പച്ച മാങ്ങയോ തക്കാളി പലരും പലര പല രീതിയിൽ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഇലിമ്പി പുളി പുളിഞ്ചിക്ക ഉപ്പിട്ട് ഉണക്കിയതായതുകൊണ്ട് ഇതിൽ ആ
പുളിഞ്ചിക്കാണത്. ഞാൻ വിചാരിച്ചു ആദ്യം വിചാരിച്ച അടമാങ്ങയായിരിക്കുമെന്ന്.
അല്ല, അപ്പം ഇത് ഇട്ട് ഉണക്കിയത് ഇതുണ്ടായിരുന്നത് കൊണ്ട് ഇത് ഇടുവാണ്. അതിൻ്റെ ആ ഉപ്പ് ഇറങ്ങി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പിന്നെ ഉപ്പ് കൊടുത്താൽ മതി.
Okay okay.
ഇനി മുരിങ്ങയില ഇടാം. ഇത് പെട്ടെന്ന് ചെയ്യാവുന്നൊരു വിഭവമാണ് ഇത്. കഴിഞ്ഞു ഇനി ഒന്ന് ആവിയിൽ ഒന്നായി കഴിഞ്ഞാൽ ഓഫ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കഴിക്കാം.
മുരിങ്ങയില ഇട്ട് കഴിഞ്ഞു. ആ ആ ഒന്ന് മിക്സ് ചെയ്തിട്ട് കഴിക്കാം.
ഇതിനെ
വീട്ടിൽ ഈ പിന്നെ മക്കൾക്കൊക്കെ ഇഷ്ടമുള്ള, ആൻറ്റി ഉണ്ടാക്കുന്നതിൽ മക്കൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള എന്താ?
മക്കൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള മുരിങ്ങയില ഇട്ട് പടവളം തോരൻ വെക്കുന്നത്, പിന്നെ ഇതുപോലെ നെത്തോലി തോരൻ വെക്കുന്നത് അവർക്ക് ഇഷ്ടമാണ്.
ആഹാ ആ ആ ശരി.
ഇതിൻ്റെ കൂടെ രസവും കൂട്ടിയാണെങ്കിൽ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഈശ്വരാ.
Taste of Kerala. Taste of Kerala. Taste.